ഹലോ ഫ്രണ്ട്സ്, എന്നോട് ഒരുപാട് പേര് ചോദിച്ചാണ് കോമ്പോസ് ഒന്നും എന്താണ് ജിബിൻ കൊടുക്കാത്തത്, എന്താണ് ഫിഷിംഗ് ഹബിൽ കോംബോ ഇല്ലേ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ വന്നപ്പോഴത്തേക്കും ഞാനും കുറേ നോക്കി. നമുക്ക് കോംബോ കൊടുക്കാൻ പറ്റാത്തതിന് കാരണം വേറെ ഒന്നുമല്ല, റോഡ് നല്ലതായിരിക്കും, റീല് കൊള്ളില്ലാത്തതും, അങ്ങനെയാണ് കോമ്പോസ് എല്ലാം വരുന്നത്. അപ്പോൾ ദേ നമുക്ക് രണ്ടും ഒരു ബ്രാൻഡിൻ്റെ തന്നെ, അതും വളരെ നിസ്സാരമായ വിലക്ക്, വളരെ നിസ്സാര വിലക്ക് ഒരു ബിഗിനറിന് വരെ മേടിച്ച് യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിൽ നല്ല ഒരു കോംബോ വന്നിട്ടുണ്ട്. അപ്പം അതാണ് ഇപ്പം നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, അതേ പയനിയറിൻ്റെ റോഡും പയനിയറിൻ്റെ റീലുമാണ്. അതിൽ പയനിയറിൻ്റെ റീല് റീലിലൊരു പ്രത്യേകതകളും കൂടിയുണ്ട്. റീല് മേടിച്ച് റോഡും മേടിച്ച് കഴിയുമ്പോൾ ആൾക്കാർക്ക് തന്നെയാണ് ബ്രേഡ് മേടിക്കണം. ബ്രേഡ് മേടിക്കാൻ കാശുണ്ടാവില്ല. ദേ ഇതിൽ ബ്രേഡ് ഇൻബിൽട്ട് അവർ പയനിയറിൻ്റെ ബ്രേഡ് തന്നെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമുക്ക് തന്നേക്കണത്. അപ്പം ഈ റീലും റോഡും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്. ദേ ഇതാണ് റോഡ്. റോഡിൻ്റെ പ്രത്യേകത ഞാൻ ആദ്യം പറയാം. റോഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് വന്നിരിക്കുന്ന സ്പ്ലിറ്റ് ബട്ടിലാണ്. ഈ സ്പ്ലിറ്റ് ബട്ടൊക്കെ വരുന്നത് സാധാരണ പ്രീമിയം റോഡുകളിൽ മാത്രം വരുന്നതാണ്. അത് ഈ ആദ്യമായിട്ടാണ് ഇപ്പോൾ പയനിയറിൽ ഇതേ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഈ മോഡൽ. അതും ഈക്കോ എന്ന് പറയുന്ന മോഡലാണ്, ഈക്കോ. അതുകൂടാതെ വന്നിരിക്കുന്ന റീല്, റീലിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ഇവിടെ മാർക്കറ്റിൽ അത്യാവശ്യം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് റോഡും റീലൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ സ്പൂളൊന്നും മെറ്റലായിരിക്കില്ല. ഇത് കണ്ടില്ലേ, അതും നല്ല പ്രീമിയം രീതിയിലുള്ള കട്ടിംഗ് ഒക്കെ ഉള്ള അടിപൊളി സ്പൂളോടുള്ള റീല് വിത്ത് ബ്രേഡ്. ഇതാണ് നമ്മൾ കോംബോ കൊടുക്കുന്നത്, റോഡും റീലും. ഇതിൽ നമുക്ക് അത്യാവശ്യം ചെമ്പല്ലി, കാളാഞ്ചി, വറ്റ, പിന്നെ ചേർമീൻ, വാഹ, എന്ത് വേണമെങ്കിലും നാടൻ വരാൽ എല്ലാത്തിനെയും പിടിക്കാം. ഏകദേശം ഒരു എട്ട് ആറേഴ് കിലോളം കപ്പാസിറ്റിയുള്ള റോഡ്, കപ്പാസിറ്റി ട്രാക്ക് കപ്പാസിറ്റിയാണ്. അപ്പം അതിൽ കൂടുതൽ നമുക്ക് എന്തായാലും പിടിക്കാൻ പറ്റും. അതുകൂടാതെ ഈ ബ്രേഡ്, ബ്രേഡ് ഇപ്പം ഞാൻ നോക്കിയിട്ട് എങ്ങനെ വന്നാലും ഒരു മുപ്പത് എൽ ബി നാൽപ്പത് എൽ ബിയിൽ മുകളിലുണ്ടാവും ഈ ബ്രേഡ്. അപ്പം നമുക്ക് എന്ത് പർപ്പസിനും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു റോഡും റീലും ബ്രേഡും, ഇത്രയും സാധനങ്ങൾ ഇൻക്ലൂഡഡ് ആയിട്ട്. ഡ്രാഗ് നോയ്സൊക്കെ കണ്ടോ, കണ്ടോ ഡ്രാഗ് നോയ്സൊക്കെ നല്ല കണ്ടോ, ഡ്രാഗിൻ്റെ നോയ്സ് കേട്ടോ. ഓഹ് എന്താ ഒരു ക്ലാസ് നോയ്സ് നോക്കി കണ്ടോ. ഓഹ് എന്തോ മറ്റേ ഒരു സ്പെഷ്യൽ ഫീലാണ് നമുക്ക് ഈ നോയ്സ് കേൾക്കുമ്പോൾ. ഓഹ് ഭയങ്കര ഫീലുള്ള ഒരു നോയ്സ് ഉണ്ട് കേട്ടോ. ഇത്രയും നോയ്സും ഇതൊക്കെയുള്ള എല്ലാ അടക്കം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. Okay, bye.